ഹലോ ഗൈസ്, അപ്പോൾ അൽബാഹ യാത്രയിൽ നമ്മൾ ഒരു നാനൂറ് കിലോമീറ്ററോളം പിന്നിട്ടിട്ടോ, റിയാദിൽ നിന്ന് നാനൂറോളം കിലോമീറ്റർ പിന്നിട്ടു. അപ്പോൾ ഉള്ള ഒരു കാഴ്ചയാണിത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഇവിടെ ഈ സൗദി അറേബ്യയിൽ പ്രത്യേകിച്ച് ഈ മരുഭൂമിനകത്തൊക്കെ വെള്ളമുള്ള ഏരിയ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ഇതാ ഞാൻ നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, ഞാൻ ജസ്റ്റ് കാണിക്കാം. ഞാൻ നടന്നു പോകാൻ വയ്യനി. ഇത് കണ്ടോ, ഇതൊരു കുഴൽ കിണറാ ആ ഭാഗത്ത്, മനസ്സിലായില്ലേ? ഈ പരിസരത്തേക്കുള്ള വെള്ളമൊക്കെ അവിടെ നിന്നാണ് സേവ് ചെയ്യുന്നത്. പക്ഷേ മനസ്സിലായില്ലേ? ഇത് ചെറിയത് ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മോസ്ക്, ഒരു പള്ളിയാണിത്. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അത്യാവശ്യക്കാർക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ കിട്ടുന്ന ചെറിയൊരു ഗ്രോസറി ഉണ്ട്. പത്ത് നാനൂറോളം കിലോമീറ്റർ പോകുന്നിട്ടാണ്. ഇവിടെ ലേഡീസിനും ജെൻസിനൊക്കെ ഉള്ള ദോർത്തുമി ടോയ്ലറ്റൊക്കെ ഉണ്ട്. ഇതാണ് ഏരിയ. പക്ഷേ ഉള്ള സംശയം എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും ഉള്ള സംശയമാണ്, ഇവിടെ കിണറുണ്ടോ വെള്ളമുണ്ടോ. അത് ഇവിടെ പഴയ പണ്ടത്തൊക്കെ നമുക്ക് ഞാനൊക്കെ ആ ഞാനല്ല പല ആളുകൾക്കും ഞങ്ങൾ ഞങ്ങൾക്കും വന്ന സമയത്തുണ്ടായിട്ടോ ഇവിടെ ഈ മരുഭൂമിയിലൊക്കെ ഒഴിച്ചാൽ പെട്രോൾ കിട്ടുക അങ്ങനത്തെയൊക്കെ ഒരു ചിന്തയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, വെള്ളമുള്ള ഏരിയകളുണ്ട്. പക്കാ മരുഭൂമി തന്നെ വെള്ളമുള്ള ഏരിയകളുണ്ട്. കൃഷി ആവശ്യത്തിനും അല്ലാതെയും വെള്ളം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന കിണർ വെള്ളം ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കുറവാണ്. അത് ഈ സമയം ഇങ്ങനെയാണ്. ഞങ്ങൾ വാഹനങ്ങൾ ഈ ഇത്ര ഭയങ്കര ഇതിൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ പെട്രോളും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വരണം കേട്ടോ. കാരണം ഇത്തിരി ദൂരം വെച്ചാൽ പത്തും ഇരുന്നൂറ് കിലോമീറ്റർ എന്താണ് വണ്ടി ആകും കാര്യങ്ങളൊക്കെ അവന് ക്ലീനാക്കുക. വണ്ടി സെറ്റായിക്കൊണ്ടിരിക്കും. ഇവിടെ തന്നെ ഉള്ളൂ. വേറെ ഒരാൾ ഹോണടിച്ച് വിചാരിച്ച് പെട്ടെന്ന് ആ ഞങ്ങളപ്പുറത്ത് പോകുമെന്ന് പറഞ്ഞ് പോവാൻ എന്താണ് ഇല്ല, ഇവിടെ പെട്രോൾ പമ്പ് ഇല്ല, വേറെ സാധനം ഇല്ലതാണ്. അങ്ങനെ പ്രശ്നമുണ്ട്. ശരി, അതൊരു അതൊരു റെസ്റ്റോറൻ്റാണ് ആ കാണുന്നത്, മത്താം ബുഖാരി. പക്ഷെ അതുപോലെ ഹല്ലാക്കുണ്ട്. ആരെ കണ്ടിട്ടാ ചെങ്ങായി അവിടെ ഹല്ലാക്ക് തുറന്ന് എനിക്കറിയില്ല. ഹല്ലാക്ക് മീൻസ് സലൂൺ, ബാർബർ ഷോപ്പാണത്. മക്സലുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ ഇവിടെ അതൊരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്രോസറി ആണ്, സൂപ്പർ മാർക്കറ്റാണത്. എന്താ ഇത് പമ്പിൻ്റെ മറ്റൊരു വശം കേട്ടോ. ഇവിടുത്തെ നമ്മളെ അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത് പമ്പ് സാധാ ഒരു ഷീറ്റ് ഇതിൽ ക്ലാഡിങ് ചെയ്തിട്ട് സാധാ തകരത്തിൻ്റെ ഷീറ്റ്. മഴയൊക്കെ പെയ്താൽ അത് നേരെ അകത്തേക്ക് വരും. ഇതെല്ലാം ആളുകൾ ശ്രദ്ധിച്ചു. ഞങ്ങളൊക്കെ ഒരു നമ്മളെ എന്താ പറയുക ഗ്രാമീണ മേഖലയിലെ ആളുകളായതുകൊണ്ട്.
അവന് ക്ലീൻ ആക്കിയിട്ടില്ല, മുഴുവനായിട്ടില്ല, മുഴുവനായി ക്ലീൻ ആക്കിയില്ല, സൈഡായില്ല. ഇവിടെ അവിടെ തുടച്ചില്ലല്ലോ. അതിൻ്റെ ഇടയിൽ ആ വണ്ടി എണ്ണ അടിക്കാൻ പോയതോ? Finish finish. Okay bye. അപ്പം നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നിൽക്കുമ്പോൾ വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.